സി.എസ്.ഡി.എസിന്റെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 161-ാമത് ജന്മദിനാഘോഷം നെടുങ്കണ്ടത്ത് നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം സണ്ണി കണിയാമറ്റം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചേരമ സാംബവ ഡെവലപ്മെന്റ് സൊസൈറ്റി ഹൈറേഞ്ച് മേഖല, idukki താലൂക്ക്, ഉടുമ്പൻചോല താലൂക്ക് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 161-ാമത് ജന്മദിനാഘോഷം നെടുങ്കണ്ടത്ത് നടന്നു. നെടുങ്കണ്ടം അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം സി.എസ്.ഡി.എസ് സംസ്ഥാന കമ്മിറ്റി അംഗം സണ്ണി കണിയാമറ്റം ഉദ്ഘാടനം ചെയ്തു. ഹൈറേഞ്ച് മേഖലാ പ്രസിഡന്റ് ബിനു ചാക്കോ അധ്യക്ഷത വഹിച്ചു. കുമാരി അനഘ ജിജോ സന്ദേശം നൽകി. സൊസൈറ്റിയുടെ താലൂക്ക്, മേഖല, പഞ്ചായത്ത് ഭാരവാഹികളായ ഷാജി, രാജൻ, ജിജിമോൻ, കെ.എം. സുരേന്ദ്രൻ, അനൂപ്, സിന്ധു ഗോപി, രാജപ്പൻ, വി.വി. സജി, ജേക്കബ്, ബാബു, ബ്ലസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വെച്ച് വിദ്യാഭ്യാസ, കലാ, കായിക രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെയും സംഘടനയിലെ മുതിർന്ന പ്രവർത്തകരെയും ആദരിച്ചു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.